ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ രുചികരമായിട്ടുള്ള ഒരു മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ഒരു എഴുന്നൂറ് ഗ്രാം മീനെടുത്തിട്ടുണ്ട്. ഈ മീനിനിവിടെ ഓലക്കൊടിയൻ എന്നാണ് പറയുന്നത് കേട്ടോ. നല്ല വെള്ള കളറുള്ള മീനാണ് കേട്ടോ ഇത്. പിന്നെ ഇതിലേക്കായിട്ട് നമ്മളൊരു പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പത്ത് വെളുത്തുള്ളി അല്ലിയും അരിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തത്, ആറ് ഏഴ് പച്ചമുളക്, കുറച്ച് വേപ്പില, ഇത്രയുമാണ് നമ്മൾ ഇതിലേക്കായിട്ട് എടുത്തേക്കണത്. ഇനി കറിക്ക് വേണ്ട കുടംപുളി ഒന്ന് നന്നായി തിളപ്പിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് നുള്ള് ഉലുവ ചേർക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിക്ക് വേണ്ട പൊടികൾ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഈ പൊടിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതിയാകും. എന്നിട്ട് നമുക്കിത് ആ ബൗളിലേക്ക് തന്നെ ഇട്ട് വയ്ക്കാം. ഇനി ഈ മിക്സിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണത് നമ്മൾ പുളി ഇട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമില്ലേ, ആ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. അതൊഴിച്ച് നമുക്കിതൊന്ന് മിക്സാക്കി വെക്കാം. ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകും വേപ്പിലയും കൂടിയിട്ട് ഒന്ന് ഇളക്കിയ ശേഷം മസാലക്കൂട്ട് ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത് കേട്ടോ. ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ചാറ് നമുക്ക് എത്രത്തോളം വേണോ അത്രയും ആവശ്യമായ വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ദാ ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ടിത് ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ മൂടി വെച്ചിട്ട് ഒരു നാല് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി മാറ്റി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ട് നന്നായി തിളച്ച ശേഷം ചെറുതായിട്ട് ആവി പോകാൻ പാകത്തിന് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതും വേവിച്ചെടുക്കാം. ഇടയ്ക്കിടെ മൂടി മാറ്റി ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇതാ നമ്മുടെ കറി ഇപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയം ഇതിലേക്ക് ഒരു കാൽ കപ്പ് നല്ല കുറുകിയ തേങ്ങാപ്പാൽ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിതിപ്പോൾ ഇന്ന് എടുക്കാനുള്ളതല്ല, അതുകൊണ്ട് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല. ഇത് ഒരു ദിവസം ഇരുന്നിട്ട് അടുത്ത ദിവസം എടുക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏത് മീൻ വാങ്ങിയാലും എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ മീൻകറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.